അധ്യയന വർഷാരംഭത്തിൽ തിരുമേനി സെൻറ് ആൻറണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് പ്രവേശനോത്സവം നടന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അധ്യയന വർഷാരംഭത്തിൽ തിരുമേനി സെൻറ് ആൻറണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് പ്രവേശനോത്സവം നടന്നത്. കുട്ടികളെ സ്വീകരിക്കാനൊരുക്കിയ ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ജിബിൻ മാത്യു സ്വാഗതം പറഞ്ഞു. School headmaster Jomon PD അധ്യക്ഷത വഹിച്ചു. School manager reverend father Don Bosco പുറത്തെ മുതുകാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. School assistant manager reverend father Jithin ചിന്താർമണിയിൽ നവാഗതരെ സ്വാഗതം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. PTA president Prince Vellakkada നന്ദി രേഖപ്പെടുത്തി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.